നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ 15ാം ഉപരാഷ്ട്രപതിയായി NDAയുടെ സ്ഥാനാർത്ഥി CP Radhakrishnan തിരഞ്ഞെടുക്കപ്പെട്ടു. പോൾ ചെയ്യപ്പെട്ട 767 വോട്ടിൽ 452 വോട്ട് നേടിയാണ് CP രാധാകൃഷ്ണന്റെ വിജയം. രഹസ്യ ബാലറ്റ് അടിസ്ഥാനത്തിലാണ് വോട്ടെടുപ്പ്. ഉപരാഷ്ട്രപതി പദവിയിൽ 2 വർഷം ബാക്കി നിൽക്കെ ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജി. ജഗ്ദീപ് ധൻഖറിന്റെ രാജിയെ തുടർന്നായിരുന്നു ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പുതിയൊരാളെ കണ്ടെത്തുക എന്ന ഒരു കടമ്പ വന്നത്. എന്തായാലും ഇപ്പോൾ രാജ്യത്തിന്റെ 15ാമത് ഉപരാഷ്ട്രപതിയായി CP Radhakrishnan തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. NDA മുന്നണി CP രാധാകൃഷ്ണനെ മുന്നോട്ട് വെച്ചപ്പോൾ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ചത് സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് B Sudarshan റെഡ്ഡിയാണ്. ഇന്ത്യ സഖ്യത്തിൽ വോട്ട് ചോർച്ച ഉണ്ടായി എന്നതടക്കമുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. 300 വോട്ട് മാത്രമാണ് ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥി സുദർശൻ റെഡ്ഡിക്ക് നേടാനായത്. 15 വോട്ടുകൾ അസാധുവായി പോയി. തമിഴ്നാട്ടിൽ നിന്ന് മുതിർന്ന BJP നേതാവാണ് CP Radhakrishnan. തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള മുതിർന്ന BJP നേതാവാണ് അദ്ദേഹം. RSSിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. മഹാരാഷ്ട്ര ഗവർണറായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജാർഖണ്ഡ്, തെലങ്കാന ഗവർണർ സ്ഥാനവും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 2004 മുതൽ 2007 വരെ BJP Tamil Nadu സംസ്ഥാന അധ്യക്ഷനായിരുന്നു. കേരള BJPയുടെ പ്രഭാരി സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗം കൂടിയായിരുന്നു അദ്ദേഹം. രാഷ്ട്രത്തിന്റെ 15ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയായും CP Radhakrishnan മാറി. ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ S Radhakrishnan, R Venkitaraman, ഇപ്പോൾ CP Radhakrishnan അടക്കമുള്ളവർ തമിഴ്നാട്ടിൽ നിന്നുള്ള ഉപരാഷ്ട്രപതിമാരായി മാറിയിരിക്കുന്നു. RSS പശ്ചാത്തലമുള്ള വ്യക്തി ഉപരാഷ്ട്രപതിയാവുന്നു എന്ന രാഷ്ട്രീയ പ്രാധാന്യം ഇത്തവണ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിലെ BJPയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് CP Radhakrishnan. തമിഴ്നാടിന്റെ മോദി എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. BJP നേതൃത്വവുമായുള്ള അസ്വാരസ്യങ്ങളാണ് ജഗ്ദീപ് ധൻഖറിനെ കൊണ്ട് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ നയിച്ചത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് BJPയിലെത്തിയ ധൻഖർ ഉപരാഷ്ട്രപതിയായ ശേഷം പല വിഷയത്തിലും പാർട്ടി താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇത് BJPയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമുളവാക്കി. അത് പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ രാഷ്ട്രപതി കൃത്യമായ സംഘ പശ്ചാത്തലമുള്ള വ്യക്തിയാകണമെന്ന് BJPയിലെ ഒരു വിഭാഗത്തിൽ നിലപാട് സ്വീകരിച്ചിരുന്നു. ആ നിലപാടനുസരിച്ചാണ് CP രാധാകൃഷ്ണനെ മുന്നോട്ട് വെച്ചത്. ദക്ഷിണേന്ത്യക്കാരൻ എന്ന പരിഗണനയെല്ലാമാണ് CP രാധാകൃഷ്ണനിലേക്ക് ഉപരാഷ്ട്രപതി സ്ഥാനമെത്താൻ കാരണമായത്. തമിഴ്നാട്ടിലെ പ്രമുഖരായ ഗൗണ്ടർ വിഭാഗത്തിൽ നിന്നും ഒരു ഉപരാഷ്ട്രപതിയെ വിജയിപ്പിച്ചെടുത്തതിലൂടെ മറ്റു പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും BJPക്ക് ഉണ്ട് എന്നാണ് കണക്കുകൂട്ടൽ. ഒരു കാലത്ത് തമിഴ്നാട്ടിലെ BJPയുടെ മുഖമെന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയാണ് CP Radhakrishnan.
ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന CP Radhakrishnan. ചെറുപ്പത്തിൽ അദ്ദേഹം സ്പോർട്സിലൊക്കെ വലിയ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. BJPക്ക് കാര്യമായ സ്വാധീനമില്ലായിരുന്ന തമിഴ്നാട്ടിൽ പാർട്ടിയെ മുന്നണിയെ വളർത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് അവർണ്ണനീയമാണ്. NDAയിൽ നിന്ന് DMK പടിയിറങ്ങിയപ്പോൾ അണ്ണാ DMKയുമായി സഖ്യമുണ്ടാക്കുന്നതിലെല്ലാം അദ്ദേഹം വലിയൊരു പങ്ക് വഹിച്ചു. CK പൊന്നുസ്വാമിയുടെ K ജാനകിയുടെ മകനായി 1957 ഒക്ടോബർ 20-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കോൺഗ്രസ് അനുഭവമുള്ള കുടുംബ പശ്ചാത്തലമായിരുന്നുവെങ്കിലും രാധാകൃഷ്ണൻ RSS പ്രവർത്തകനായി മാറി. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബിരുദം നേടിയ അദ്ദേഹം സ്പൈസ് എന്ന പേരിൽ വസ്ത്ര ബ്രാൻഡ് തുടങ്ങി തിരുപ്പൂരിൽ നിന്നുള്ള ആദ്യകാല വസ്ത്ര കയറ്റുമതിക്കാരിൽ ഒരാളായി. അങ്ങനെ അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിന്റെ യാത്ര എങ്ങനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തി എന്നത് വലിയൊരു കഥ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരുപാട് കടമ്പകൾ കടന്നാണ് ഈ ഒരു തലത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. 1996-ൽ BJP Tamil Nadu സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. കോയമ്പത്തൂർ സ്ഫോടനത്തിന് ശേഷം 1998-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് അദ്ദേഹം ആദ്യമായി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1999-ൽ ഈ വിജയം ആവർത്തിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.